Mampuram Qutub Zaman Sayyid Alavi Maulana Veela Al Husaini തങ്ങളുടെ നൂറ്റി എൺപത്തിയേഴാം ആണ്ടു നേർച്ചയ്ക്ക് ഇരുപത്തിയാറിന് തുടക്കമാവും. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന നേർച്ചയിൽ ജാതിമതഭേദമന്യേ ലക്ഷങ്ങൾ സംബന്ധിക്കും. വ്യാഴാഴ്ച അസർ നമസ്കാരാനന്തരം മഖാമിൽ വെച്ച് നടക്കുന്ന സിയാറത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചിന് അഹമ്മദ് ജിഫ്രി തങ്ങൾ കൊടി ഉയർത്തുന്നതോടെ ഒരാഴ്ചയിലേറെ നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമാവും. രാത്രി നടക്കുന്ന മമ്പുറം സ്വലാത്തിന് കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി നേതൃത്വം നൽകും. തുടർന്നുള്ള ദിവസങ്ങളിൽ മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ്, മജ്ലിസുൽ ഇഷ്ക് പ്രഭാഷണ പരമ്പര എന്നിവ നടക്കും. മുപ്പതിന് മമ്പുറം തങ്ങളുടെ ലോകം ചരിത്ര സെമിനാർ നടക്കും. ജൂലൈ രണ്ടിന് രാത്രി നടക്കുന്ന മമ്പുറം തങ്ങൾ അനുസ്മരണവും ഹിഫ്ള് സനദ്ദാനവും പ്രാർത്ഥനാ സദസ്സും സമസ്ത ട്രഷറർ ഉമ്മർ മുസ്ലിയാർ കൊയ്യോട് ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ മൂന്നിന് രാവിലെ എട്ട് മണി മുതൽ അന്നദാനം നടക്കും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് നടക്കുന്ന സമാപന ഖത്തം ദുആയോടെ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന മമ്പുറം ആണ്ട് നേർച്ചയ്ക്ക് പരിസമാപ്തിയാവും. സമാപന പ്രാർത്ഥനയ്ക്ക് സമസ്ത അധ്യക്ഷൻ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകും. മമ്പുറം തങ്ങൾ Centre for Cultural and Heritage Studies ഈ നേർച്ചയോടനുബന്ധിച്ച് പ്രവർത്തനം ആരംഭിക്കും. ഇരുപത്തിയാറിന് അഞ്ച് മണിക്ക് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സെന്റർ ഉദ്ഘാടനം ചെയ്യും.
തങ്ങളുടെ പ്രത്യേക അനുയായികളെ, ശിഷ്യന്മാരെ ഇവരൊക്കെ വിവിധ പ്രദേശങ്ങളിലേക്ക് അയച്ചുകൊണ്ട് വിവിധ പ്രദേശങ്ങളിലുള്ള ജനങ്ങളെ ജാഗ്രതാക്കുക, അതുപോലെ അവിടെയുള്ള പള്ളികളിൽ ശിലാസ്ഥാപനം, പള്ളികളുടെ ഉദ്ഘാടനം, ഇസ്ലാമിക സംരംഭങ്ങളുടെ, അതുപോലെ സാമൂഹിക പരിഷ്കരണ സംരംഭങ്ങളുടെയൊക്കെ നടത്തിപ്പ്, ഉദ്ഘാടനങ്ങൾ, അതിൻ്റെ വിവിധ പ്രവർത്തന രീതി, ശൈലി തുടങ്ങിയവയിലൊക്കെ തങ്ങൾക്ക് പങ്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അന്ന് ബ്രിട്ടീഷ് കാലമാണ്. ബ്രിട്ടീഷുകാർ ഈ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ആണ് യഥാർത്ഥത്തിൽ, അതായത് ഈ ജന്മിമാരൊക്കെ സ്വാധീനിച്ച് അവരെ തങ്ങളുടെ പക്ഷത്ത് നിർത്തുക, ജന്മിമാരുടെ കുടിയാന്മാരായിരുന്ന ആളുകളെ ആക്രമിക്കുക, മർദ്ദിക്കുക, പീഡിപ്പിക്കുക, അവരുടെ കാർഷിക സംരംഭങ്ങളിൽ തുരങ്കം വെക്കുക തുടങ്ങിയ പല കാര്യങ്ങളും അന്ന് നടന്നിരുന്നു. ഒന്നേ മുക്കാൽ നൂറ്റാണ്ട് മുൻപ് നടന്ന സംഭവങ്ങളാണ്. അപ്പൊ ഇതിലൊക്കെ തങ്ങളെ ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്ന നിലക്ക് സമൂഹത്തിന് നായകത്വം വഹിച്ചു, മാർഗദർശനം നൽകി എന്നുള്ളതാണ് ഇന്നും അപ്രസക്തമായി ഇരിക്കുന്ന തങ്ങളുടെ ശേഷിപ്പുകൾ അല്ലെങ്കിൽ തങ്ങളുടെ ജീവിത ചരിത്രത്തിലെ സ്മരണീയമായ അധ്യായം.
ഭാരവാഹികളായ doctor Bahauddeen Muhammad Nadvi, U Muhammad Shafi Haji, C K Muhammad Haji, Kabeer Haji Omachappuzha, Hamza Haji Moonniyur എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Chemmad.